എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു നെല്ലിക്ക വരട്ടാണ്, അല്ലെങ്കിൽ ഒരു നെല്ലിക്ക ലേഹ്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് അറിയാലോ, ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് നെല്ലിക്ക. നമുക്ക് ദേഹത്തെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നെല്ലിക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. നെല്ലിക്ക നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ട് അതിൻ്റെ സീഡൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി വേണോ അതിനനുസരിച്ച് നെല്ലിക്കയും എല്ലാ സാധനങ്ങളും അതിനനുസരിച്ച് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ക്വാണ്ടിറ്റി ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ച് നെല്ലിക്ക, അതിലേക്ക് മൂന്നച്ച് ബെല്ലാണ് എടുത്തിട്ടുള്ളത്. ഈ മൂന്നച്ച് ബെല്ലം അടി കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ മൂന്നച്ച് ബെല്ലം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരുപാട് വെള്ളത്തിലൊന്നും ഇത് മെൽട്ടാക്കി എടുക്കേണ്ട ആവശ്യമില്ല. കാരണം നെല്ലിക്കയിൽ അത്യാവശ്യം വാട്ടർ കണ്ടൻറ്റ് ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മെൽട്ടാക്കി കൊണ്ടുവരാം. അപ്പോഴത്തേക്കും നമ്മുടെ നെല്ലിക്ക ഇവിടെ അരച്ചും കൂടി എടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയൊരു തരിതരിപ്പോട് കൂടിയാണ് അരച്ചത്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു കടിക്കുന്നത് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ചെറിയ എമൗണ്ടായിട്ട് ഇട്ടിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് അടി കട്ടിയുള്ളൊരു പാത്രം സ്റ്റൗവിൽ വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന നെല്ലിക്ക പൂർണ്ണമായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മെൽറ്റാക്കി വെച്ചിരിക്കുന്ന ബെല്ലം നന്നായിട്ട് അരിച്ചിട്ട് അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ നെല്ലിക്കയും ബെല്ലവും എല്ലാം കൂടി ഒരു സ്പൂൺ സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. തീ എപ്പോഴും കുറഞ്ഞ ഇതിൽ മാത്രം, ഫ്ലെയിമിൽ മാത്രം വെക്കുക. കാരണം ഇതിൽ വാട്ടർ കണ്ടൻറ്റ് അധികം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ദേഹത്തേക്ക് ഇങ്ങനെ കുമിളകളായിട്ട് തെറിക്കാനുള്ളൊരു ചാൻസും കൂടിയുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഇതിലേക്ക് ഈ മധുരവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പും വേറെ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കണം. അത് നമ്മുടെ ചെറിയ ജീരകവും ഉലുവയും വറുത്ത് പൊടിച്ചിട്ട് ചേർക്കണം കേട്ടോ. അത് വളരെ ചെറിയ അളവിൽ മാത്രമേ ചേർക്കാവുള്ളൂ. ഇവിടെ ഇപ്പോൾ ഞാൻ കാൽ ടീസ്പൂൺ അളവിലാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലുള്ള ഈ വാട്ടർ കണ്ടൻറ്റ് മുഴുവനായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം, വരട്ടിയെടുക്കണം നമ്മൾ. ഇപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് ഒരു കുറേ ഒരു പത്തിരുപത് മിനിറ്റോളം എടുക്കും ടൈം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മാത്രമാണ് ഈ വെള്ളം പൂർണ്ണമായിട്ടും പോവുള്ളൂ. അപ്പം നമുക്കറിയാം ഒരുപാട് ആരോഗ്യ ഗുണമുള്ള ഒന്നാണ് നെല്ലിക്ക. ശരിക്കും ഒരു മുപ്പത് ഓറഞ്ച് കഴിക്കുന്നതിന് തുല്യമാണ് ഒരു നെല്ലിക്ക എന്നാണ് പറയുക. അത്രയ്ക്ക് ഔഷധ ഗുണങ്ങൾ നമുക്കിതിനുണ്ട്. പിന്നെ ഇത് നമുക്ക് ജ്യൂസായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ തന്നെ ഉപ്പിലിട്ട് കഴിക്കാം, തേൻനെല്ലിക്കയായിട്ട് കഴിക്കാം. എങ്ങനെ കഴിക്കുകയാണെങ്കിലും ഇതിൻ്റെ ഔഷധ ഗുണം നമുക്ക് കിട്ടും. അപ്പോൾ ദിവസം ഒന്നെങ്കിലും നമുക്ക് ശീലാക്കാൻ നിർബന്ധമായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതേ അത്യാവശ്യം വെള്ളമൊക്കെ നമുക്ക് വറ്റി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി വറ്റണം. ദേ ഈ വെള്ളം അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആയിട്ട് വരണം കേട്ടോ, അതുവരെ വേണം. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും നമ്മൾ എന്താണ് നെല്ലിക്ക കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് കടി കടിച്ച് അവരതങ്ങ് കളയുള്ളൂ. അപ്പോൾ എന്താ അവരെയൊക്കെ ഒന്ന് കഴിപ്പിക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു സൂത്രമൊക്കെ പ്രയോഗിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ തയ്യാറാക്കി നമ്മൾ റൊട്ടിയിലോ അല്ലെങ്കിൽ ബണ്ണിലോ ഒക്കെ ഒന്ന് തേച്ചൊക്കെ ഒന്ന് കൊടുക്കുകയാണെങ്കിൽ കളറൊക്കെ ഇഷ്ടപ്പെട്ട് അവരങ്ങ് കഴിച്ചോളും. അപ്പോൾ അത് വലിയവർക്കാണെങ്കിൽ അത് ആഹാരത്തിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ ഇത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അത്രയധികം ബെനിഫിറ്റ്സ് ഇതിനുണ്ട്. പിന്നെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാനാണെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ താരന്, മുടി കൊഴിച്ചിലിനൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇത് നമ്മുടെ ഒരു എന്താ പറയുക ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. എല്ലാ എല്ലാ ടൈമിലും നമുക്കിത് കിട്ടാനുള്ള ഒരു ചാൻസ് ഇല്ല. ഇത് സീസൺ ടൈമായിട്ട് മാത്രമേ നമുക്കിത് കിട്ടുള്ളൂ. അപ്പോൾ എന്താണ് ഓഫ് ഓഫ് സീസണിൽ പോലും നമുക്ക് ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് കഴിക്കാൻ വളരെയധികം നല്ലതാണല്ലോ. അപ്പോൾ ധാരാളം കിട്ടുന്ന ടൈമിൽ ഇങ്ങനെയൊക്കെ ഒന്ന് വരട്ടി സൂക്ഷിച്ചാൽ നമുക്ക് എന്നും കഴിക്കാം. അതാണ് ഇതിൻ്റെ ഒരു കൂടുതൽ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ല വരട്ടായിട്ട് എടുത്ത് വെക്കുക. പിന്നെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മൾ പിന്നെ റൂം ടെമ്പറേച്ചറിൽ തന്നെ സൂക്ഷിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് എന്നും ആഹാരശേഷം ഒരു ടീസ്പൂൺ അളവിൽ കഴിക്കുക. കുട്ടികൾക്കാണെങ്കിൽ ഒരു ഹാഫ് ടീസ്പൂൺ അളവിൽ ബ്രെഡിലൊക്കെ തേച്ച് കൊടുക്കുക. അല്ലാതെ ഡയറക്റ്റ് കഴിക്കുന്നവരാണെങ്കിൽ അത്രയും നല്ലത്, അങ്ങനെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെല്ലാം തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേ നല്ല അടിപൊളി വരട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.